പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹൈറിച്ചിന്റെ കേസുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും എതിരാളികൾ കോടതി വിധിക്ക് മുൻപ് തന്നെ പരസ്യമായി വാട്സാപ്പ് ഗ്രൂപ്പിലും യൂട്യൂബിലും കൂടി പുറത്തുവിടുന്നത് കാണുമ്പോൾ അതിശയം തോന്നുന്നു. ജൂലൈ മുപ്പതിനു മുൻപ് തന്നെ ഹൈറിച്ച് കമ്പനിയെ കെട്ടിപ്പൂട്ടിക്കും, പണം മുഴുവനും സർക്കാരിൽ കണ്ടു കെട്ടുമെന്ന് കോടതി വിധിക്ക് മുൻപ് തന്നെ ഇവർ പരസ്യമായി പറയുന്നു. എന്തുകൊണ്ടാണ് ഹൈറിച്ച് കമ്പനിയോട് ഇത്രയും വിരോധം? കമ്പനിയെ പൂട്ടിച്ചാൽ ആർക്കാണ് നഷ്ടം? ഇതിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും അസോസിയേറ്റ് ചെയ്തത്. സത്യത്തിൽ ഇവർ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? കമ്പനിയെ ആണോ അതോ ഇതിൽ അസോസിയേറ്റ് ചെയ്ത ലക്ഷക്കണക്കിന് സാധാരണക്കാരായ ആളുകളെയാണോ? ഇതിൽ പലവിധ കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ പ്രയാസങ്ങൾ നമ്മൾ കാണേണ്ടതില്ലേ? ഇതിൽ ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ ഉണ്ട്, കല്യാണം മാറ്റിവെച്ചവരുണ്ട്, വീടിന്റെ ലോൺ അടവ് മുടങ്ങിയവരുണ്ട്. ഭൂരിപക്ഷം ആളുകളും ലോൺ എടുത്തിട്ട് ലോൺ അടക്കാൻ പറ്റാതെ ജപ്തി നോട്ടീസ് വന്ന ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് തീരും നാളെ തീരും എന്ന് സ്വയം സമാധാനിച്ചുകൊണ്ട് കണ്ണീരുമായി കാത്തിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് തുറന്നു കിട്ടുവാൻ. ഇവർ പറയുന്നത് കമ്പനി തുറന്നു പ്രവർത്തിച്ച നാളിതുവരെയും കൃത്യമായി പേഔട്ട് കിട്ടിക്കൊണ്ടിരുന്നതാണ്. കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഏഴു മാസങ്ങൾ പിന്നിട്ടു. അവർ പറയുന്നു കൊടുക്കാനുള്ളവരോട് പല തീയതികളും പറഞ്ഞു പറഞ്ഞു നാണം കെട്ടു. ഇവരുടെ മുന്നിൽ എല്ലാ വഴികളും അടഞ്ഞിരിക്കുകയാണ്. പല കച്ചവടങ്ങൾ ചെയ്തിട്ടും പൂട്ടിപ്പോയവരും വിദേശരാജ്യത്തുനിന്ന് ജോലി നഷ്ടപ്പെട്ടവരും ലോണെടുത്ത് വരും ഇതിൽ അസോസിയേറ്റ് ചെയ്തവരുണ്ട്. കമ്പനിയെ പൂട്ടിക്കാൻ ശ്രമിക്കുന്നവരോട് ഈ സാധാരണക്കാരായ ആളുകൾക്ക് ചോദിക്കാനുള്ളത്, ഇവരുടെ ജീവിതം വഴിമുട്ടിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേടാൻ കഴിയുക? ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുമ്പോൾ അതിലും കല്ലെറിയുന്നു. ഇതാണോ കേരളം? കേരളമേ ലജ്ജിക്കുന്നു.